ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു വിഷമം കേട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ വിഷമിക്കണത്? ശരിക്കും ഞാൻ അവിടെ പോയത് ലാവണ്യ മേഡത്തിനും അതുപോലെ തന്നെ അശ്വിൻ സാറിനെയും ഒന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ? അത് സത്യസന്ധമായിട്ട് വിജയകരമായിട്ട് ഓക്കെ ആയി, പിന്നെ ഞാൻ എന്തിനിങ്ങനെ വിഷമിക്കണത് എന്നൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ ശ്രുതി ആകെ വിഷമത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ഈ കാര്യം നമ്മുടെ പ്രീതി അടുത്ത് പറയുന്നുണ്ട്. എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നണമെന്നൊക്കെ പറയുമ്പോൾ പ്രീതി അത് മന മൈൻഡ് ആക്കുന്നില്ല, നിനക്ക് എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാര്യം നമ്മുടെ ശ്യാമിനോട് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, ശ്രുതി അത് വേറൊന്നല്ല, ഒരു അസുഖത്തിന്റെ തുടക്കമാണ് എന്ന് ചോദിക്കും. ഇതിപ്പോ ആർക്കാണ് ഈ പ്രശ്നം ചോ പറ ചോദിക്കുമ്പോൾ ശ്രുതി പറയണത് അതെന്റെ ഫ്രണ്ടിനെയാണ്. എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ഒരാളെ കാണുമ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, മനസ്സിന് എന്തൊരു ഭാരം പോലെ, എന്തൊരു വിഷമം പോലെ, എന്ന സന്തോഷവും വരും, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്യാമിന്റെ കാര്യം മനസ്സിലായി, ആള് ശ്രുതി തന്നെയാണ്. അപ്പൊ ശ്യാം പറയുന്നുണ്ട്, നാളെ നീ അയാളെ കാണുമ്പോ നിന്റെ മനസ്സ് പടപടാ നെഞ്ചിടിക്കുമ്പോ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടെങ്കിൽ അതിന് വേറെ ഒന്നും ചെയ്യാനുള്ള ശ്രുതി, അതിനെ ചികിത്സിക്കാനുള്ള മരുന്നൊന്നും ഇപ്പൊ കണ്ടുപിടിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്യാം അങ്ങനെ പറയും. ശ്യാമിന്റെ വിചാരം ശ്യാമിനെ പ്രൊപ്പോസ് ചെയ്യുമെന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പിറ്റേ ദിവസം നമ്മുടെ അശ്വിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും അവിടെ ലാവണ്യനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശി കേട്ടോ. അത് വേറൊന്നുമല്ല, ലാവണ്യ തുളസി ചെടി തുളസി ചെടിയാന്ന് അറിയാണ്ട് അത് കൊണ്ടുപോയിട്ട് അവർ ബാത്റൂമിലൊക്കെ ഒരുപാട് ചെടികളൊക്കെ അലങ്കരിച്ച് വെക്കാറുണ്ട്. അപ്പൊ ആ കൂട്ടത്തിലെ ചെടികളുടെ കൂട്ടത്തിൽ വെക്കും കേട്ടോ. അപ്പൊ ലാവണ്യ അത് പറയത്തില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശി വഴക്ക് പറയുമല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി വഴക്കുണ്ട്, നീ എവിടെ കൊണ്ടുപോയി വെച്ച് തുളസി ചെടി പറന്ന് പറയുമ്പോ അയ്യോ ഞാനത് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ലാവണ്യ ഉറച്ചു നിൽക്കും, ഞാനത് ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. ആ സമയം നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരും കേട്ടോ. ശ്രുതി ചോദിക്കുന്നുണ്ട് ലാവണ്യയുടെ അടുത്ത് പതുക്കെ, ലാവണ്യ മേഡം എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതി അത് തുളസി ചെടിയാന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ബാത്റൂമിലെ ചെടിയുടെ കൂട്ടത്തിൽ അത് വെച്ചു എന്ന് പറയുമ്പോൾ അയ്യോ അതെങ്ങാനും മുത്തശ്ശി അറിഞ്ഞാൽ ലാവണ്യ മേഡം ഇന്നത്തോടെ ഇവിടെ നിന്ന് ഔട്ടാവും എന്ന് വിചാരി പറയുക കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്ന് നമ്മുടെ അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ വരുമ്പോൾ തന്നെ ശ്രുതിയുടെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടുവാട്ടോ. ആ സമയത്താണ് നമ്മുടെ ശ്രുതി ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാവാണ്. ആ സമയം ശ്രുതിക്ക് ചുറ്റുമുള്ള ആരെയും കാണുന്നില്ല, ആകെ അശ്വിനും ശ്രുതി മാത്രം അവിടെ ഉള്ളതായിട്ടാണ് ശ്രുതിക്ക് തോന്നുന്നത്. ആ സമയം നമ്മുടെ അശ്വിൻ ചോദിക്കണ്ട, എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി എടുത്ത വായിക്ക് പറയും, അത് ഈ അശ്വിൻ സാറാണ് ആ ചെടി അവിടെ കൊണ്ടുപോയി വെച്ചതെന്ന് പറയും കേട്ടോ. ആ സമയത്ത് അശ്വിൻ വാട്ട് എന്ന് പറയുമ്പോൾ വാട്ടല്ല പോട്ട് ചെടി, അശ്വിൻ സാറല്ലേ ആ ചെടി അവിടെ കൊണ്ടുപോയി വെച്ചത്, ഞാൻ കണ്ടതാണല്ലോ, ഞാനോ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കോട്ടെ, പ്ലീസ് പ്ലീസ് ലാവണ്യ മേഡത്തിനെ രക്ഷിക്കണം, അത് അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഈ കുറ്റം ഏക്കെന്ന് പറയാണ്. കാരണം അശ്വിൻ ആ കുറ്റം ഏറ്റ് കഴിഞ്ഞാൽ മുത്തശ്ശി വഴക്കൊന്നും പറയില്ലല്ലോ, കാരണം അശ്വിനൊന്നും പറയത്തില്ല. അതുകൊണ്ട് നമ്മുടെ അശ്വിനെ കാര്യം മനസ്സിലാവും. പക്ഷെ അശ്വിൻ ആദ്യം ഒന്നും സമ്മതിക്കില്ലെങ്കിലും നമ്മുടെ അല്ല ശ്രുതി വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ണിങ്ങനെ അടച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും സൈറ്റ് അടിച്ച് ഇങ്ങനെ കാണിക്കും കേട്ടോ. ആ സമയത്ത് അശ്വിൻ ശരിയാണ്, ഞാനാണ് ആ ചെടി അവിടെ കൊണ്ട് വെച്ചത്, സോറി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. പിന്നെ മുത്തശ്ശിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ സമയം ലാവണ്യ പറയും, thank you so much cartoon baby, നീ ഇല്ലായിരുന്നെങ്കിൽ എന്നെ മുത്തശ്ശി ഇപ്പൊ പൊരിച്ചാനെ എന്ന് പറയുക കേട്ടോ.
അങ്ങനെ ശ്രുതിയുടെ ഓരോരോ കോപ്രായങ്ങളും ശ്രുതിയുടെ ഓരോരോ കുസൃതികളൊക്കെ കാണുമ്പോൾ അശ്വിന്റെ ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ടെങ്കിലും അശ്വിൻ മാക്സിമം ഇങ്ങനെ പിടിച്ചു നിൽക്കുക കേട്ടോ. അങ്ങനെ ശ്രുതിക്കാണെങ്കിൽ വല്ലാത്തൊരു ഡൗട്ട്, ഈ അശ്വിനെ കാണുമ്പോൾ മാത്രം എന്താ നെഞ്ചിങ്ങനെ ഇടിക്കണത്, ഇനി പറഞ്ഞ പോലെ തന്നെ തനിക്ക് പ്രണയരോഗം എന്തെങ്കിലും പിടിപെട്ടോ എന്ന് ശ്രുതിക്കൊരു സംശയം. അതുകൊണ്ട് ആ ശ്രുതി ആ സംശയം മാറ്റാൻ വേണ്ടി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോൾ അശ്വിൻ ഹാളിൽ ഒറ്റയ്ക്കിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ശ്രുതി വിചാരിക്കും അശ്വിൻ സാറിന്റെ അടുത്തേക്ക് പോവാം, നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടെങ്കിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാലോ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടുത്തൊന്നും ആരില്ലെന്ന് അറി നോക്കിയിട്ട് നമ്മുടെ ശ്രുതി പതുക്കെ പതുക്കെ അശ്വിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പൊ അശ്വിൻ തിരിഞ്ഞ് നിൽക്കുക കേട്ടോ, തിരിഞ്ഞിരിക്കുവാണ്. ശ്രുതി ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നു പോകുക കേട്ടോ. അപ്പൊ അശ്വിൻ ശ്രുതിയുടെ വിചാരം അശ്വിൻ കാണുന്നില്ലല്ലോ, കാരണം പുറകിൽ പുറകെ കൂടിയല്ലേ ശ്രുതി വരുന്നത്. അശ്വിനാണെങ്കിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ അശ്വിൻ എല്ലാം കാണുന്നുണ്ട്, കാരണം മുമ്പിൽ ഒരു ഗ്ലാസ് ആണുള്ളത്, എന്നുവെച്ചാല് ഒരു ചില്ലാണുള്ളത്. അപ്പൊ ചില്ലിൽ കൂടി നമ്മുടെ അശ്വിൻ കാണുന്നുണ്ടായിരുന്നു ഈ ശ്രുതി വരുന്നതൊക്കെ. അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ശ്രുതി അടുത്ത് വരും, നെഞ്ചിരിപ്പ് കൂടും, പുറകോട്ട് പോകും. പിന്നെ അശ്വിൻ്റെ അടുത്ത് വരും, നെഞ്ചിരിപ്പ് കൂടും, പുറകോട്ട് പോകും. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ശ്രുതി വരുമ്പോഴേക്ക് അശ്വിൻ നീ എന്തീ കാണിക്കണ, കുറെ നേരമല്ലേ തുടങ്ങിയിട്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ. ഓടിപ്പോകുമ്പോഴും അശ്വിനെ തിരിഞ്ഞ് നോക്കി നോക്കി നോക്കിയിട്ടാണ് ശ്രുതി പോകുന്നത്. അങ്ങനെ വളരെ വളരെ ഭയങ്കര രസകരമായിട്ടുള്ളതും അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രണയരംഗങ്ങളാണ് കേട്ടോ നമ്മളിനി കാണാൻ പോണത്. അത് മാത്രമല്ല ഒരുപാട് ട്രാജഡിയും കൂടിയുണ്ട്. കാരണം ശ്രുതിയുടെ അച്ഛൻ സത്യങ്ങൾ അറിയുമ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ ഒരുപാട് ദ്രോഹിക്കുകയൊക്കെ ചെയ്യോട്ടോ ശ്യാമ. അതെല്ലാം തന്നെ അടുത്ത ആഴ്ചയാണ് സംഭവിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ പ്രണയരംഗങ്ങളുണ്ട്, ഒത്തിരി ഭാഗങ്ങളും ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.